സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ ഇന്ന് തുടങ്ങും. ജില്ലാ കളക്ടറുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ചർച്ച നടത്തും. കേരളത്തിൽ തീവ്ര വോട്ടർ പരിഷ്കരണം നടപ്പാക്കരുതെന്ന് കോൺഗ്രസും CPIM ആവശ്യപ്പെട്ടു. കൂടുതൽ വിവരങ്ങൾ ഫൈസൽ അസീസ് നൽകും.
സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഇന്ന് മുതൽ തന്നെ ആരംഭിക്കും, അതിന്റെ നീക്കങ്ങൾ ഇന്നു മുതൽ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ ഇന്ന് ആരംഭിക്കും. ഇന്ന് 12 മണിയോടുകൂടി തന്നെ, പുലർച്ചെ 12 മണിയോടുകൂടി തന്നെ നേരത്തെ ഉണ്ടായ തെരഞ്ഞെടുപ്പ് പട്ടിക അത് ഇപ്പോൾ താൽക്കാലികമായി റദ്ദ് ചെയ്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് ഇന്നു മുതൽ തന്നെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ഈ SIR-ഉമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഏതായാലും ഇന്നലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമങ്ങളെ കണ്ട് ഇന്ന് മുതൽ 12 സംസ്ഥാനങ്ങളും അതുപോലെ കേന്ദ്ര ഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഇന്നു മുതൽ SIR നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഗോവ, ഗുജറാത്ത്, കേരള, ആൻഡമാൻ നിക്കോബാർ, ഛത്തീസ്ഗഡ്, ലക്ഷദ്വീപ്, മധ്യപ്രദേശ്, പുതുച്ചേരി, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലാണ് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ രണ്ടാം ഘട്ടം തുടങ്ങുന്നത്. ആദ്യഘട്ടം ബീഹാറിലായിരുന്നു. അത് വലിയ വിജയകരമായി തന്നെ പൂർത്തിയാക്കി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ജ്ഞാനേഷ് കുമാർ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ ഇപ്പൊ രണ്ടാം ഘട്ടം നടക്കുന്നത് 12 കേന്ദ്രഭരണ പ്രദേശങ്ങളും സംസ്ഥാനങ്ങളും ഉൾപ്പെടെ 12 ഇടങ്ങളിലാണ്. ഗോവ, ഗുജറാത്ത്, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലാണ്. അതുപോലെ ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലും ഈ രണ്ടാം ഘട്ട SIR തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കും എന്ന് തന്നെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ജ്ഞാനേഷ് കുമാർ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ഒപ്പം തന്നെ ഇതിന്റെ എങ്ങനെയാണ് ഇത് വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് സമഗ്രമായ വിവരവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയാണ് വീട് കയറിയുള്ള കണക്കെടുപ്പ്. അതിനായി പ്രത്യേക BLOമാരെ, ബൂത്ത് ലെവൽ ഓഫീസർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. അവർക്കുള്ള പരിശീലനവും നൽകിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഡിസംബർ 9-ന് ആദ്യഘട്ട കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അതായത് SIR നടപ്പാക്കിയതിനു ശേഷമുള്ള ആദ്യഘട്ട കരട് വോട്ടർ പട്ടിക ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഡിസംബർ 9 മുതൽ 8 വരെ എതിർപ്പ് അറിയിക്കാനുള്ള അവസരമാണ്. അതായത് ഈ കരട് വോട്ടർ പട്ടികയിൽ ഏതെങ്കിലും രീതിയിലുള്ള എതിർപ്പോ മറ്റ് ചേർക്കാനോ അല്ലെ കൂട്ടിച്ചേർക്കാനോ അതോ മറ്റ് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഡിസംബർ 9 മുതൽ 8, ഡിസംബർ 9 മുതൽ ഡിസംബർ 9 മുതലുള്ള ഘട്ടത്തിൽ അതിന് അവസരം നൽകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഡിസംബർ 9 മുതൽ ജനുവരി മാത്രമല്ല, ഡിസംബർ 9 മുതൽ ജനുവരി 8 വരെ ഇവർക്കുള്ള നോട്ടീസ് ഉൾപ്പെടെ നൽകുമെന്നാണ്, അതായത് സൂക്ഷ്മ പരിശോധനയ്ക്കായുള്ള നോട്ടീസ് ഉൾപ്പെടെ അയക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം, അതായത് ഇതിൽ തിരുത്തലുകൾ വരുത്തി എതിർപ്പ് അറിയിക്കാനുള്ളവർക്ക് എതിർപ്പൊക്കെ അറിയിച്ച് അതൊക്കെ പരിഗണിച്ച് അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി 7 പ്രസിദ്ധീകരിക്കുമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ജ്ഞാനേഷ് കുമാർ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ SIR നീട്ടിവെക്കണമെന്ന് കേരളത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു. അത് പരിഗണിച്ചിട്ടുമില്ല. അത് തള്ളിക്കൊണ്ട് തന്നെയായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ജ്ഞാനേഷ് കുമാർ ഇന്നലെ വാർത്താ സമ്മേളനം ഇന്നലെ ഈ ഒരു SIR കേരളത്തിൽ നടപ്പാക്കുന്നു എന്നുള്ളൊരു കാര്യം പുറത്തുവിട്ടത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കേരളത്തിൽ ഇപ്പോൾ ഈ വർഷം നടക്കാൻ, അടുത്ത വർഷം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പും അതുപോലെ ഈ വർഷം അവസാനത്തോട് ഡിസംബറോടുകൂടി കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ SIR നീട്ടിവെക്കണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അത് പരിഗണിക്കാതെ അത് തള്ളിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഇതിന്റെ ഡേറ്റ് അറിയിച്ചിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് SIR കേരളത്തിൽ നടപ്പാക്കുമെന്ന ഡേറ്റ് അറിയിച്ചിരിക്കുന്നത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. എന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ SIR ബാധിക്കില്ലെന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെ വ്യക്തമാക്കിയത്. അദ്ദേഹം പറയുന്നത് തന്നെയാണ്, പ്രവാസികൾ പുറത്തു പോകുമെന്ന ആശങ്ക വേണ്ട, രാഷ്ട്രീയ പാർട്ടികൾ സഹകരിക്കണം, വോട്ടവകാശമുള്ള ആരും പട്ടികയിൽ നിന്ന് പുറത്തു പോകില്ല എന്ന് തന്നെയാണ് സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇത് എതിർപ്പുമായി കോൺഗ്രസും സജീവമായി രംഗത്തുണ്ട്. സോ കോൺഗ്രസ് മാത്രമല്ല, മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ, BJP ഒഴികെയുള്ള പാർട്ടികൾ എതിർപ്പുമായി രംഗത്തുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ SIR കേരളത്തിൽ നടപ്പാക്കും എന്ന് പറഞ്ഞ ഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് എതിർപ്പുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് കോൺഗ്രസ് പറയുന്നത് അത് തന്നെയാണ്. അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പും കൂടി വരാനിരിക്കുന്ന സാഹചര്യത്തിൽ SIR എന്തിന് കേരളത്തിൽ ഇത്ര തിടുക്കപ്പെട്ട് നടപ്പാക്കുന്നു എന്നുള്ള കാര്യമാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. മാത്രമല്ല, കേന്ദ്രം AICC ഉൾപ്പെടെ ഈ SIRനെ എതിർത്ത് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബീഹാറിൽ ഉൾപ്പെടെ നടപ്പാക്കിയപ്പോൾ SIRനെ രൂക്ഷമായി എതിർത്ത് രംഗത്തെത്തിയ ഒരാളായിരുന്നു ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സ്വാഭാവികമായും കേരളത്തിലെ SIR നടപ്പാക്കുന്നതിനെ എതിർത്ത് രംഗത്തുണ്ട്. പ്രതിഷേധം തന്നെ നടത്താൻ തന്നെയാണ് തീരുമാനമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും SIR നടപടിക്രമങ്ങൾ കേരളം ഉൾപ്പെടെയുള്ള 12 ഇടങ്ങളിൽ, അതായത് സംസ്ഥാനങ്ങളും കേന്ദ്രപ്രദേശ ഭരണപ്രദേശങ്ങൾ ഉൾപ്പെടെ 12 ഇടങ്ങളിൽ SIR ഇന്നു മുതൽ അതിന്റെ ഒരുക്കങ്ങളൊക്കെ ആരംഭിക്കുകയാണ്.
ശരി, ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.